മകളെ കാണുന്ന എല്ലാവരുടെയും മനസ്സിലൊരു പിടച്ചിലാണ്. കാരണം ഒന്നും അറിയാത്തൊരു കുഞ്ഞാണ്. ആരോടാ കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ കുഞ്ഞാണിന്ന് മരണത്തിന് കീഴടങ്ങി സ്വന്തം അമ്മയാൽ കൊല ചെയ്യപ്പെടുന്നത് എന്ന വല്ലാത്തൊരു വിധിയുടെ വൈപരീത്യം ഉണ്ട്. ഓമന നന്ദകുമാർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്, നമ്മോടൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ഡോക്ടർ എൽ സി ഉമ്മൻ സൈക്യാട്രിസ്റ്റും തത്സമയം ചേരുന്നുണ്ട്. ഓമന നന്ദകുമാർ, കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറയുമ്പോൾ കേരളീയരൊക്കെ തന്നെ നമ്മളൊക്കെ പ്രതീക്ഷ പ്രകടിപ്പിച്ചതാണ് കുഞ്ഞ് എവിടെയെങ്കിലും കാണുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു സ്വന്തം അമ്മയാൽ കൊല ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമുക്കാർക്കും ചിന്തിക്കാൻ കഴിയുന്നതല്ല. ഒരമ്മയ്ക്ക് വയറ്റിൽ പത്ത് മാസം ചുമന്ന് നൊന്ത് പ്രസ പ്രസവിച്ച ഒരമ്മയ്ക്ക് എങ്ങനെ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്താൻ കഴിയുമെന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു നോവായി മാറുന്നു. ശ്രീമതി ഓമനയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറയാമോ?
ആ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനൊരു പെട്ടെന്നൊരു ഞെട്ടലോടെയാണ് അറിഞ്ഞത്. സാധാരണ ഇവിടെ ഞാൻ വീടുകളിൽ വന്നു കഴിയുമ്പോൾ ഇവരായിട്ട് നല്ല അടുപ്പമുള്ളതാണ് വീട്ടുകാരായിട്ട്. ആ കൊച്ച് നമ്മളെ കാണുമ്പോഴത്തേണ്ട് ഓടി വരും, സ്നേഹമായിട്ട് ഓടി വന്ന് നമ്മുടെ ആൻറ്റീന്നും പറഞ്ഞ് വിളിച്ച് ഒരു പ്രത്യേക സ്നേഹത്തോടെയാണ് ആ കൊച്ച്, സാധാരണ കുട്ടികളെ പോലെയല്ല, ഒരു പ്രത്യേക സ്നേഹത്തോടെയാണ് വന്ന് നമ്മളെ, നമുക്ക് ആർക്കും ആ കുട്ടിയെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഓമനിച്ചിട്ട് പോകാനോ തോന്നാം, അതേ രീതിയിലുള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ ഞാൻ അവർ കൊച്ചു പഠിത്തോ പഠിച്ചുകൊണ്ടിരിക്കുന്ന അംഗൻവാടിയിൽ പോകാറുണ്ട് ഇടയ്ക്ക്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ കൊച്ച് ഓടി വരിക, ഒരു പ്രത്യേക സ്നേഹം, സാധാരണ കുട്ടികളെ പോലെയല്ല, ഒരു പ്രത്യേക സ്നേഹമായിട്ട് ഓടി വരിക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നാട് മൊത്തത്തിലൊരു ഞെട്ടലാണ് ഇവിടെ. എന്ന് വെച്ചാൽ എല്ലാവരും ഈ നാട്ടിലുള്ള എല്ലാവരും ഉറക്കളച്ച് ഇന്നലെ ഒരു രാത്രി ഉറങ്ങിയിട്ടില്ല. ഈ തെരച്ചിലിൻ്റെ ഇടയ്ക്ക് ഉള്ള കോള് കോളുകളും ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വിവരം കിട്ടിയോ ദൈവമേ കൊച്ചിനൊന്നും സംഭവിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഞങ്ങളെല്ലാവരും ഈ നാടും ഒക്കെ പ്രാർത്ഥനയോടെ നോക്കിയിരുന്നത്. അതുപോലെ തന്നെ കൊച്ചിൻ്റെ ചേട്ടൻ പഠിക്കണത് saint George Vennikulam higher secondary സ്കൂളിലാണ്. അവിടുത്തെ പി ടി എ പ്രസിഡന്റ് ഉൾപ്പെടെ രണ്ട് അധ്യാപകർ പി ടി എ അംഗങ്ങളൊക്കെ കൂടി ഈ കൊച്ചിൻ്റെ അന്വേഷണ സ്ഥലത്തേക്ക് ആലുവയിലേക്ക് പോവുകയും ചെയ്തു.
ഈ കൊലപാതകം ക്രൂരമായി ചെയ്യുക എന്ന് പറയുമ്പോൾ ഒന്നുകിൽ എന്തെങ്കിലും മാനസിക പ്രശ്നമോ അല്ലേ ഉണ്ടാകണം. പക്ഷെ അങ്ങനെ ഒന്ന് തീർത്താരും നാട്ടുകാർ പറയുന്നില്ല. അപ്പോൾ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഓമന?
ഇവിടെ സാധാരണ അങ്ങനെ പ്രശ്നങ്ങളുള്ള വീടല്ല. മൂന്ന് ചേട്ടനനിയന്മാരുണ്ടെങ്കിൽ തന്നെ ഇവർ ഭയങ്കര സ്നേഹമായിട്ടാണ് ജീവിച്ചിരുന്നത്. ഇത് അയൽവക്കത്തുള്ളവരാണെങ്കിലും ഭയങ്കര കാര്യമായിട്ടാണ് ഇവർ കൊണ്ടു നടന്നത്. പക്ഷേ നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഈ സന്ധ്യ പുറത്തേക്ക് മറ്റുള്ളവരെ ഒന്ന് അഭിമുഖീകരിക്കാനുള്ളതില്ല. നമ്മളെ കാണുമ്പോൾ അപ്പം തന്നെ അകത്ത് കയറി പോവും. എന്തെങ്കിലും ചോദിച്ചാൽ അത്യാവശ്യം സംസാരിക്കുന്നല്ലാണ്ട് ജസ്റ്റ് ഒന്ന് ചിരിക്കുക, അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. നമ്മളങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കണ കൊച്ചല്ല അത്.
ഇപ്പോൾ ഈ സംഭവത്തിന് ശേഷം എന്താണ് കൂടുതലായി ഈ പോലീസിന്റെയൊക്കെ ചോദ്യം ചെയ്യലിൽ പറയുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്, താനാണ് ചെയ്തതെന്ന് സമ്മതിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ, ഈ അമ്മയുടെ, അതായത് കുഞ്ഞിന്റെ അച്ഛന്റെ മൊഴിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന, വീട്ടുകാർ പറയുന്നത് അങ്ങനെ പൊട്ടിത്തെറിച്ച് അങ്ങ് ഈ എന്തെങ്കിലുമൊക്കെ വിഷ വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പൊട്ടിത്തെറിച്ച് സംസാരിക്കുമെന്നോ, ഭർത്തൃ വീട്ടിൽ എന്തെങ്കിലും മറ്റേതെങ്കിലും ഒരു പീഡനം മറ്റോ അനുഭവിക്കേണ്ടി വന്നതായിട്ട് എന്താ അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ള അറിവുകളൊന്നുമില്ല. പക്ഷേ അവരുടെ അമ്മയാണെങ്കിലും ഭർത്താവാണെങ്കിലും സന്ധ്യയുടെ ഭർത്താവാണെങ്കിലും അനിയന്മാരാണെങ്കിലും അവരുടെ അച്ഛനാണെങ്കിൽ പോലും ഈ പിള്ളേരെ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴും അവർ കുട്ടികൾക്ക് ഭക്ഷണ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഇപ്പറേന്ന് ഉണ്ടാക്കി കൊണ്ട് തറവാട്ടിൽ നിന്ന് കൊണ്ട് അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക. നല്ല സ്നേഹമായിട്ട് തന്നെയാണ് അവർ ജീവിച്ചു പോകുന്നത്. ഇത്ര നാളും ഒരു കുഴപ്പമില്ലാതെയാണ് ജീവിച്ചു പോകുന്നത്.
മറ്റാരെങ്കിലും ആ വീട്ടുകാരെ കുറിച്ചൊക്കെയുള്ള സംശയങ്ങൾ പറയപ്പെടുന്നുണ്ട്. അതായത് സന്ധ്യയുടെ വീട്ടുകാർ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സന്ധ്യയുടെ വീട്ടുകാരായിട്ട് എനിക്ക് അത്ര അടുപ്പമില്ല.
ഉം.
ഇതിപ്പോൾ സന്ധ്യയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ടാണ് എനിക്ക് അടുപ്പമുള്ളത്.
അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വല്ലതും കേട്ടോ?
അവര് അങ്ങനെ പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് അവർ പറയണത് ഇങ്ങനെ പണ്ട് രണ്ട് മാസം മുന്നേ അങ്ങനെ ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കൊടുത്തു എന്നൊക്കെ സംസാരിക്കണ്ടായി. കൊച്ചുങ്ങൾ അവിടെ നിന്ന് മൂത്ത കൊച്ച് വിളിച്ച് വിളിച്ച് പുറത്ത് കടന്നു പോന്നു. അങ്ങനെയാണ് എൻ്റെ അറിവ്.
ഈ നാട്ടുകാർക്കൊക്കെ നേരത്തെ ഈ വിവരങ്ങളൊക്കെ അറിവുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ടെങ്കിലും അത്രയും ഒരു പ്രാപ്തിയോടെയല്ല സന്ധ്യ പെരുമാറുന്നത്. അപ്പോൾ എന്തെങ്കിലും ഈ മാനസികമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ. പിന്നീട് ഈ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നു, ടോർച്ച് കൊണ്ടടിക്കുന്നു, പിന്നീട് ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നതായിട്ടൊക്കെ തന്നെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉള്ള മൊഴികൾ വരികയാണ്. അവിടുത്തെ നാട്ടുകാർ അല്ലെങ്കിൽ ഈ സന്ധ്യയുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ ഭർത്താവിന്റെ വീടുമായിട്ട് ബന്ധപ്പെട്ടോ ഇവിടുത്തെ നാട്ടുകാർക്കാരെങ്കിലും നേരത്തെ ഇങ്ങനെ ഒരു അപായ സൂചന അറിവുണ്ടായിരുന്നോ?
ഇല്ല, അവര് നല്ല ഇതായിട്ടാണ് ജീവിച്ചു പോകുന്നത്. ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് സംസാ ജീവിച്ചു പോകുന്നത്. ഈ സന്ധ്യ എന്ന് പറഞ്ഞ പെങ്കൊച്ച് അധികം ആളോട് സംസാരിക്കാറില്ല, അങ്ങനെ അഭിമുഖീകരിക്കാറില്ല ആര് വന്നാൽ പോലും.
അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ഞെട്ടലായി പോയില്ലേ? കാരണം കുഞ്ഞിനെ കുറിച്ചൊന്നുകൂടി ഒന്ന് പറയാം. ആ കുഞ്ഞ് പറഞ്ഞു കേൾക്കുമ്പോൾ കല്യാണി എന്ന ആ കുഞ്ഞിനെ കുറിച്ച്, കാരണം ആ കുഞ്ഞിനെ കുറിച്ച് വീണ്ടും ഒന്ന് കേൾക്കാൻ ഈ നിമിഷം വേദനയോടെയാണെങ്കിലും ഒന്ന് കേൾക്കാൻ കൊതിക്കുന്നുണ്ട്.
കുഞ്ഞ് കുഞ്ഞ് ഈ നാടിൻ്റെ ഒരു കിലുക്കാൻ പെട്ടി തന്നെയാണ്. ആരെ കണ്ടാലും നമ്മൾ ഒറ്റ പ്രാവശ്യം കണ്ടാൽ മതി, അപ്പം തന്നെ വന്ന് നമ്മളെ കൊച്ചിൻ്റെ അച്ഛൻ്റെ അമ്മയോട് പറയുക, ചായ കൊടുക്ക്, ചോറ് കൊടുക്ക്, അങ്ങനെ പ്രത്യേക ഒരു ടൈപ്പ് സ്നേഹമാണ് ആ കൊച്ചിന്. ആര് വന്ന് കണ്ടാലും നമുക്ക് ആ കൊച്ചിനോടൊരു ഓമനത്വം തോന്നണ രീതിയിൽ. ഇപ്പം ഈ നാടിൻ്റെ ഒരു തീരാ ദുഃഖമായിട്ടാണ് ഇന്നത്തെ ദിവസം മാറിയിരിക്കുന്നത്.
ഡോക്ടർ എൽസി ഉമ്മൻ, ഈ കുഞ്ഞിനെ കാണുമ്പോൾ എല്ലാവരുടെയും, നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ പോലെ ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് ഓടി വരികയാണ്. കാരണം വല്ലാത്തൊരു ദുഃഖമാണ്. എന്തിനു വേണ്ടി ഈ അമ്മ ഇങ്ങനെ ചെയ്തു? എന്തൊരു അരിശമുണ്ടായാലും അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ വീടുമായിട്ടുള്ള പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലോ ഒക്കെ ഇങ്ങനെ ഒരു സഡൻ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു പെട്ടെന്നൊരു സ്ഫോടനാത്മകമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ അത് പറയുമ്പോഴും വളരെ ആസൂത്രിതമായി ഇത്രത്തോളം കിലോമീറ്റർ ദൂരം ബസ്സിൽ കയറി വന്ന് ആ കുഞ്ഞിനെ ആസൂത്രിതമായി തന്നെ കൊലപ്പെടുത്തണം എന്ന ഒരു തോന്നലിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം വലിയ തോതിൽ നമ്മളതിനെ അപലപിക്കേണ്ടതുണ്ട്, എത്രത്തോളം സത്യങ്ങൾ ഇനി പുറത്തേക്ക് വരേണ്ടതുണ്ട്. Doctor Elsy Oommen.
ദൗർഭാഗ്യകരമായ പോയുള്ള ഒരു ഇൻസിഡന്റ് ആണ്. കാരണം എന്നെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞാല് പ്രിവെന്റബിൾ ആയിരുന്നു. നമ്മൾ സൂക്ഷ്മമായിട്ട് ഇപ്പൊ ഇത്ര കിട്ടിയ ഇൻഫർമേഷൻ മാത്രം ഒന്ന് അനലൈസ് ചെയ്താൽ പോലും ഈ സ്ത്രീ ഇതിനു മുൻപേ തന്നെ ഒരു കൊലപാതക ശ്രമം നടത്തിയതാണ്, ഐസ്ക്രീമിൽ വിഷം കലർത്തി, അതിനു മുന്നേ ടോർച്ചിട്ട് അടിച്ചു. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇതൊരു സ്വാഭാവിക രീതിയായിട്ട് കണക്കാക്കി അതിനെ അതിനെ തള്ളിക്കളയാനായിട്ട് പറ്റുന്നതെന്നാണ് എനിക്കിപ്പോഴും മനസ്സിലാകാത്തത്. ആ സമയങ്ങളിലൊക്കെയും കുടുംബാംഗങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് ആവശ്യമായിരുന്നു. പോലീസിൽ കേസ് കൊടുക്കണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഐസ്ക്രീമിൽ വിഷം കലർത്തിയപ്പോൾ. കാരണം അതൊരു അറ്റംപ്റ്റ് ടു മർഡർ ആണ് തീർച്ചയായിട്ടും. കൂടെ അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു അറിവില്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇനിയും ഇത് ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ഒരു വസ്തുത തന്നെയല്ലേ. അപ്പൊ എന്തുകൊണ്ട് ആ സമയത്ത് ഈ കുടുംബാംഗങ്ങൾ ആരും ഒരു ആക്ഷൻ എടുത്തില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ ചിന്തിക്കേണ്ടത്. ഇതെന്ന് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ നടക്കുന്ന പല ക്രൈംസും, പ്രത്യേകിച്ചും അമ്മമാര് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് ഇപ്പം അടുത്തിടെ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ടും, കുറെ വർഷമെന്ന് ഞാൻ പറയുന്നില്ല, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം എടുക്കുകയാണെങ്കിൽ ഒരുപാട് ഇൻസിഡൻസസ് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ. അതൊക്കെയും തന്നെ പ്രിവെന്റബിൾ ആയിരുന്നു എന്നുള്ളതൊരു പരമാർത്ഥമാണ്. അപ്പൊ ഈ പ്രിവെന്റബിൾ ആയിട്ടുള്ള ക്രൈംസ് ഉത്തരവാദിത്തപൂർവം അത് സമൂഹമോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു ദുരന്തം വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടുവരുന്നത്. ചില പല ഒരു നമുക്ക് പല തലത്തിൽ അതിനെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ബുദ്ധി കുറവാണ് നമ്മൾ ഒരു കേസ്.
അതായത് ഈ ഓമന നന്ദകുമാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കണ്ടത് ആ വീടിന്റെ പരിസരമൊക്കെ കാണുമ്പോൾ അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ഒരു ഒറ്റപ്പെട്ട പ്രദേശമൊന്നും അല്ല ഇത്. കാരണം അവിടെ ജനപ്രതിനിധികൾ കാണും, നാട്ടുകാർ കാണും, ബന്ധുക്കൾ കാണും, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞ് അംഗൻവാടിയിലേക്ക് പോകുമ്പോൾ ഈ അമ്മ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇടപഴകി ജീവിക്കുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. അപ്പോൾ എന്തും ആളുകൾക്ക് തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമുണ്ട്. പഴയതുപോലെയല്ല, എല്ലാവിധ ടെക്നോളജി ആയാലുമുണ്ട്. എല്ലാവിധത്തിലും നമുക്ക് ആളുകളെ ആക്സസ് ചെയ്യാനും അവരുടെ ഏതെങ്കിലും തരത്തിൽ അവരുടെ ഒരു ഭാവമാറ്റം ഉണ്ടായാൽ പോലും നമുക്കത് തിരിച്ചറിയാൻ കഴിയുന്ന സംവിധാനമുള്ളപ്പോൾ ഒരു അമ്മയിൽ നിന്നും ഇങ്ങനെ ഉണ്ടാകുന്നത് അങ്ങേറ്റത്തെ നമ്മൾ ഏതൊക്കെ ദിശയിലൂടെ നമ്മളിതിനെ കാണേണ്ടി വരും ഡോക്ടർ? അതായത് ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ അടുത്തിടെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവത്തിലേക്ക് ഉള്ളറകളിലേക്ക് പോകുമ്പോൾ സാമൂഹിക പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അങ്ങനെ സാമൂഹിക പശ്ചാത്തലം, മാനസിക പശ്ചാത്തലം, ഇത് രണ്ടിനെയും നമ്മളൊന്ന് വായിച്ചു കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും സി ബുദ്ധി കുറവായിരുന്നു അല്ലെങ്കിൽ മറ്റുള്ളവർ അത്രയും പ്രാപ്തിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മളൊരു വ്യക്തിയെ കാണാതെ അവരുടെ അനുവാദമില്ലാതെ ആധികാരികമായിട്ട് പറയാൻ അത് പറയുന്നത് ശരിയല്ല. എന്നിരുന്നാൽ പോലും സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ചിന്തിക്കേണ്ടത് ബുദ്ധിയില്ലാത്ത ഒരു ആളിനെ വിവാഹം കഴിച്ച് അയക്കുന്നത് പോലും തെറ്റാണ്. കാരണം ബൗദ്ധികമായിട്ടുള്ള ഒരു കപ്പാസിറ്റി വേണം ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് ഏർപ്പെടാനായിട്ട്. ദാമ്പത്യം എന്ന് പറയുന്നത് അതൊരു ഒരു ഒരു മാരേജ് എന്ന് പറയുന്നത് ഒരു സ്ഥാപനമാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നാണ് നമ്മൾ സോഷ്യോളജിയിൽ അതിന്റെ ഡെഫിനിഷൻ പറയുന്നത്. അപ്പൊ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പ്രാപ്തി ഇല്ലെങ്കിൽ, ബൗദ്ധികമായിട്ടുള്ള ഒരു പ്രാപ്തി ഇല്ലെങ്കിൽ, ഭാര്യയാകാനോ അമ്മയാകാനോ ബൗദ്ധികമായിട്ടുള്ള ഒരു പ്രാപ്തി ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ വിവാഹം കഴിച്ച് അയക്കുന്നത് തന്നെ തെറ്റാണ്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് അത് മനസ്സിലാക്കി അത് അംഗീകരിച്ചു വരുന്ന ഒരാളുമായിട്ട് കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് വേറെ വശമാണ്. അല്ലെങ്കിൽ അവിടെ മുതൽ തന്നെ ചുവടുകൾ പിഴച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും അക്രമത്തിന്റെ സൂചനകൾ തരുമ്പോൾ നമ്മൾ അതിനെ നിസ്സാരവൽക്കരിച്ച് നമ്മൾ അതിനെ ലാഘവത്തോടെ എടുത്ത് അല്ലെങ്കിൽ ഉപദേശിച്ച് കളയാം എന്നുള്ള നിലയിൽ എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അത് ശരിയായിട്ടുള്ളൊരു നടപടിയേ അല്ല. കാരണം പലപ്പോഴും അവർ ഇമ്പൾസീവായിട്ട് ആ അന്നേരം ലഭിക്കുന്ന ഒരു ത്വര അനുസരിച്ചിട്ടായിരിക്കും പെരുമാറുന്നത്. പ്രത്യേകിച്ചും ഇതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധി വൈഭവം കുറവുള്ളവരോ എന്തെങ്കിലും തരം വ്യക്തിത്വ വൈകല്യങ്ങളുള്ളവരോ സാധാരണഗതിയിൽ ഒരുപാട് അങ്ങനെ ചിന്തിച്ച് ചെകയാനൊന്നും നിൽക്കത്തില്ല. അവർക്ക് ഇമ്പൾസീവായിട്ട് പെട്ടെന്ന് തോന്നുന്ന ത്വരയിൽ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയും. പ്രത്യേകിച്ചും ഈ ഒരു ഇൻസിഡൻസ് പറയുകയാണെങ്കിൽ രാവിലെ വളരെ നോർമലായിട്ടാണ് പെരുമാറിയത്, അംഗൻവാടിയിൽ കൊണ്ടുവിടണം, ഒരാഴ്ചത്തേക്കേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരാഴ്ച അംഗൻവാടിയിൽ കൊണ്ടുവിടണം എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്തൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഒരു പക്ഷേ ഈ ഇമ്പൾസീവായിട്ട് വന്ന ഒരു വികാരമാകാം. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ഇതിനു മുൻപേയും പലതവണ സൂചന ലഭിച്ചിട്ടും അത് ഒരു ഒരു അതായത് ചില ആൾക്കാർ അതിനെ പറ്റി പറയുന്നുണ്ട്, അതായത് പേരൻസ് വിളിച്ചാൽ പോലും വരില്ല, അല്ലെങ്കിൽ അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല എന്ന്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും പല ഘട്ടങ്ങളിൽ പല സൂചനകൾ ലഭിച്ചിട്ട് പോലും അന്നേരം ഒന്നും അപ്രോപ്രിയേറ്റ് ആയിട്ട് ഒരു ആക്ഷനും എടുത്തില്ല എന്നുള്ളതാണ് വളരെയധികം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിന്റെ ജീവിതം നമുക്ക് ജീവൻ അറ്റ്ലീസ്റ്റ് നിലനിർത്തി കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഒരു സാധ്യത ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു തരത്തിൽ ഇത്തരം ഇമ്പിൾസ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ശേഷിക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിയുടെ ഒരു കുറവോ അല്ലെങ്കിൽ ആങ്കർ ഔട്ട്ബേസ്റ്റ്, അതായത് ആങ്കർ മാനേജ്മെന്റ് സ്വയമായിട്ടില്ലാത്തവരോ പ്രത്യാഘാതം ആലോചിക്കാതെ ഇതുപോലത്തെ ഒരു പ്രവൃത്തിയിലേക്കൊക്കെ എടുത്ത് ചാടുന്നവരോ ഒക്കെ ഉണ്ടെന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പല ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നെങ്കിൽ നമുക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ കുട്ടികളെ നമുക്ക് ഗവൺമെന്റ് ഹോമിലാക്കാം. വെൽഫെയർ കമ്മിറ്റീസ് ഉണ്ട് കുട്ടികളെ അങ്ങനെ ആക്കാനായിട്ട്. ആ തരത്തിൽ അവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാം. കാരണം പിന്നെ അതിന്റെ ഒരു പ്രൊട്ടക്ഷൻ സ്റ്റേറ്റിന് ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ തരത്തിൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
യെസ്,
അല്ല മറ്റെന്തെങ്കിലും തരത്തിൽ ഇവരുടെ ഔട്ട്ബേസ്റ്റ് അല്ലെങ്കിൽ ഇവരുടെ ഈ പ്രകോപനം ഇല്ലാതെ തന്നെ ഈ പെരുമാറുന്നത് അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു സ്ത്രീ അങ്ങനെ ചിന്തിക്കുന്നു എന്ന് തീർച്ചയായിട്ടും ഒരു ഇവാലുവേഷന് വിധേയമാക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു.
തീർച്ചയായും അതാണ് ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഒരു പത്ത് രോഗം എന്നുണ്ടെങ്കിൽ അതിന് നൂറ് വഴികളുണ്ട് ചികിത്സിക്കാൻ.
അത് ഒരു ക്രിമിനൽ
അപ്പോൾ സമൂഹത്തിന്റെ അറ്റൻഷൻ ഈ സംഭവത്തിൽ ഉണ്ടായില്ല എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശ്രീമതി ഓമന, ഒരു വിവാഹം കഴിഞ്ഞ ശേഷം ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുകയും കൊതിക്കുകയും അല്ലെങ്കിൽ കുഞ്ഞുണ്ടാകാത്തൊരവസ്ഥയിൽ ഒരുപാട് വിലപിക്കുന്ന ഒരുപാട് ദമ്പതിമാരെ എത്രയോ പേരെയൊക്കെ നമ്മളെ കാണുന്നുണ്ട്. അപ്പോൾ ഒരാളെ തല്ലിക്കെടുത്താൻ എളുപ്പമാണ്. ആ കുഞ്ഞോമനെ കണ്ടില്ലേ, എന്തൊരു ഓമനത്തമുള്ള ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ പാട്ടുകൾ, കളിച്ചിരികൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറയുകയാണ്. കാരണം ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? ആ കുഞ്ഞ് നാളെയും കൊതിക്കുകയാണ്, നാളെയും ചുറുചുറുക്കോടുകൂടി ചുണക്കുട്ടിയായി അങ്കനവാടിയിലേക്ക് എത്താൻ. അങ്ങനെ കളിച്ചിരികളോടുകൂടി അപ്പുറത്തെയും ഇപ്പുറത്തെയും വീടുകളിലേക്ക് ഓടിക്കളിക്കുന്ന ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എളുപ്പമായിരുന്നു. ആ എടുത്തുകൊണ്ടു പോകുമ്പോഴും ആ കുഞ്ഞ് സ്വന്തം അമ്മയുടെ കൈകളിൽ ആ കുഞ്ഞ് വിചാരിച്ച് കാണും, ഞാൻ എത്രത്തോളം സുരക്ഷിതയായിരിക്കാമെന്ന്. ആ പിഞ്ച് പ്രായത്തിൽ അമ്മയെ ചേർത്ത് പിടിച്ചിരിക്കാം. കാരണം ആ പോകുന്ന വാഹനത്തിൽ പോലും വാഹനമൊന്ന് ബ്രേക്ക് ചവിട്ടുകയോ അല്ലെങ്കിൽ ഒന്ന് ഉരയുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ അമ്മയായിരിക്കും സംരക്ഷിത എന്ന വണ്ണം കെട്ടിപ്പിടിക്കുക, ചുറ്റിപ്പിടിക്കുക. ഒടുവിൽ അവളെ ഇല്ലാതാക്കുമ്പോൾ എന്തൊരു വേദനയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഈ വാർത്ത അങ്ങനെ ആകരുതേ എന്ന് എല്ലാവരും കൊതിച്ചു. കാരണം ആ കുഞ്ഞ് എവിടെയെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഓരത്ത് കാണണേ എന്ന് എല്ലാവരും നമ്മളൊക്കെ പ്രാർത്ഥിച്ചു. പക്ഷെ അതുണ്ടായ ഉണ്ടാകാതെ പോയി. അപ്പോൾ ഈ അമ്മ തന്നെ ഏറ്റു പറയുന്നു, ഞാനാണ് കൊന്നത് എന്ന് ഏറ്റു പറയുമ്പോൾ, നേരത്തെ ഡോക്ടർ എൽ സി ഉമ്മൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു അലർട്ടായിട്ട് നമുക്ക് നേരത്തെ ചില ചേഷ്ടകൾ, ചില സാഹചര്യങ്ങൾ, മുന്നറിയിപ്പുകൾ ഈ അമ്മയിൽ തന്നെ ഉണ്ടായ കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ ചികിത്സിപ്പിക്കാമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു, പത്ത് രോഗങ്ങളുണ്ടെങ്കിൽ നൂറും ആയിരവും വഴികൾ നമുക്ക് ചികിത്സിക്കാനുണ്ട്. അപ്പോൾ ഈ സിസ്റ്റത്തിന്റെ കൂടി ഒരു പിഴവായി കാണുന്നുണ്ടോ ഓമന?
ഞാൻ ഇന്നലെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ദൈവമേ അത് ആവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക ചെയ്തു. എവിടെയെങ്കിലും ഒരു ഒരു ഓരത്ത് എവിടെയെങ്കിലും കൊച്ചു ഒറ്റയ്ക്ക് ഇരിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അതുപോലെ നാട് മുഴുവൻ പ്രാർത്ഥനയോടെയാണ് ഇവിടെ ഇരുന്നത്. എനിക്കറിയാവുന്നവരെ മുഴുവൻ വിളിച്ച് ഞാൻ കുട്ടിയുടെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് ഞാൻ വിളിച്ചു പറയൂ. അതുപോലെ തന്നെ ഉറങ്ങാതെ എല്ലാവരും ഫോൺ വിളികളോടെ എല്ലാവരും ഈ കുട്ടിയെ അറിവില്ലാത്തവർ വരെ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടിയുടെ വിവരം അറിഞ്ഞു, കുട്ടിക്ക് എന്താ സംഭവിച്ചത് ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ രാത്രിയാണെങ്കിൽ ആർക്കും ഉറങ്ങാൻ സാധിച്ചില്ല. ഇത് മൂന്ന് മണി രാത്രി വരെ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇത് രാവിലെ വെളുപ്പിനെ തന്നെ വിളിക്കുക. ഈ കുട്ടിയെക്കുറിച്ച് എൻ്റെ മൊബൈലിൽ കൂടി ഞാൻ വാട്സപ്പ് വഴി ഒരുപാട് ആൾക്കാർക്ക് ഞാൻ അയച്ചു കൊടുത്തു. അത് അറിയണവർ മുഴുവൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അവരും കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവമേ ഇത് അങ്ങനെ സംഭവിക്കില്ലേ, കുട്ടിയുടെ അമ്മ കുട്ടിയെ കായ കായലിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അത് അങ്ങനെ ആവല്ലേ, നേരെ ആവല്ലേ എന്ന് പ്രാർത്ഥനയോടെയാണ് ഞങ്ങൾ ഈ നാട് മുഴുവൻ കാത്തിരുന്നത്.
തീർച്ചയായും ഓമന, ഇത് ഈ ദുർഗതി ആർക്കും വരില്ലേ, അത്രയേ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഡോക്ടർ എൽ സി ഉമ്മൻ, ഒരുപാട് ഇതേ സന്ദർഭത്തിൽ ഇതേ കോണ്ടസ്റ്റിൽ നമ്മളിതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇതേ മാനസികാവസ്ഥയിലുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ ഈ ലക്ഷോപലക്ഷം വരുന്ന മൂന്ന് കോടിയിലേറെ വരുന്ന കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊരു അറ്റൻഷനായിട്ട് നമ്മൾ കരുതണം, ഇതൊരു സൂചകമായി നമ്മൾ കരുതണം. ഇത് സമൂഹത്തിൻ്റെ കൂടി സോഷ്യൽ ഇമ്പാക്റ്റ് എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. മാനസികമായിട്ടുള്ള അവിടെയാണ് ഈ പറഞ്ഞ മെന്റൽ എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടിയൊക്കെ വരുമ്പോൾ ഇതൊരു എത്രത്തോളം ഓർമ്മപ്പെടുത്തലായി മാറുന്നുണ്ട്. അവസാനമായി ഡോക്ടർ എൽ സി ഉമ്മൻ.
ആണ് നമ്മൾ സൂക്ഷിച്ച് മനസ്സിൽ വയ്ക്കേണ്ടത്. ഫെലിസൈഡ് എന്ന് പറയുന്നത്, അതായത് അമ്മമാര് കുട്ടികളെ കൊല്ലുന്ന അവസ്ഥകൾ സാധാരണഗതിയിൽ ഗർഭാനന്തരം ഉണ്ടാകാം, ഗർഭാനന്തര വിഷാദം ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാകാം. രണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിത്വ വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടാകാം. ഉദാഹരണത്തിന് പെട്ടെന്ന് പ്രകോപിതരാകുക, പെട്ടെന്ന് ദേഷ്യം വരിക, അരിശം വരിക, അരിശം വരുമ്പോൾ സാധനമെല്ലാം വലിച്ചെറിയുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക, ഇത്തരം മുൻകാല ചരിത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിലെ കുട്ടികൾ സേഫ് അല്ല എന്ന് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. മൂന്ന്, ഏതെങ്കിലും തരത്തിലുള്ള ഇതര ബന്ധങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്റെ സ്വൈര വിഹാരത്തിന് കുട്ടികൾ തടസ്സമാകുമെന്നറിയുമ്പോൾ ഒരു പക്ഷേ ആ കുട്ടിയെ കൊന്നുകളയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവർക്കും ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിത്വ വൈകല്യങ്ങൾ കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. നാലെന്ന് പറയുന്നത് കുടുംബ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വിള്ളലുണ്ടെങ്കിൽ, ഡിവോഴ്സിന്റെ വക്കത്ത് എത്തി എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ കസ്റ്റോഡിയൻ തന്റെ ഓപ്പോസിറ്റ് പാർട്ട്ണർക്ക് ലഭിക്കുമെന്നുള്ളപ്പോൾ താൻ അങ്ങനെ കുട്ടികൾ നഷ്ടപ്പെട്ടാൽ താൻ തോറ്റുപോകും എന്നുള്ള ഒരു ചിന്തയിൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും വേണ്ട എന്നുള്ള തരത്തിൽ കുട്ടികളെ നശിപ്പിച്ച് കളയാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അടുത്ത പ്രധാന കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതര മനോരോഗ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലാണ്. പക്ഷെ ഈ ഇത് ഇതെല്ലാത്തിനും തന്നെ നമ്മൾ ഇത്രയും സിറ്റുവേഷൻസ് വരുമ്പോൾ ഈ സാഹചര്യത്തിൽ വളർന്നു വരുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, ലഹരി ഉപയോഗിക്കുന്ന മാതാപിതാക്കളുള്ള വീട്ടിലെ കുട്ടികളും, ഇത്തരം കുട്ടികൾ ആരും തന്നെ വീട്ടിൽ സേഫ് അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ഉത്തരവാദിത്വം സമൂഹത്തിലെ ഒരു മെമ്പർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഒരു സാമൂഹ്യ നീതി പുലർത്തുന്ന ഒരു മെന്റാലിറ്റി ഉള്ള ഒരാളെന്നുള്ള നിലയിൽ നമുക്കും അതിന് ഉത്തരവാദിത്വമുണ്ട്. അത്തരം രീതിയിൽ കുട്ടികൾ അൺസേഫ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അലേർട്ട് ആയിരിക്കേണ്ടത് ആവശ്യമുണ്ട്.
ശരി
പിന്നെ ഈ പറഞ്ഞ ഇത്രയും അഞ്ച് ക്രൈറ്റീരിയയിലുള്ള കണ്ടീഷൻസ് ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും മുൻ എന്തെങ്കിലും മുൻകൂട്ടി സൂചനകൾ അവർ നൽകാറുണ്ട്, എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ അവർ ഇതിന് മുൻകൂട്ടി കാണിക്കാറുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡബിൾ അലേർട്ട് ആയിട്ടിരിക്കണം. അവർക്ക് വേണ്ടുന്ന മാനസിക ആരോഗ്യ പരിരക്ഷ കൊടുക്കേണ്ടതും ആവശ്യമാണ്. ഈ പറയുന്നതിന്റെ അർത്ഥം ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിയമത്തിൽ നിന്നും അവർക്ക് രക്ഷപ്പെട്ട് മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്നുള്ള ലേബലിൽ അവർക്ക് ലീഗൽ ഇൻസാനിറ്റി നേടിക്കൊടുത്ത് അവരെ കുറ്റവിമുക്തയാക്കി കൊണ്ടുപോകാമെന്നും ആരും കരുതണ്ട.
ശരി ശരി അതാണ് ഡോക്ടർ എൽ സി ഉമ്മൻ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് പറഞ്ഞു വരുന്നത്. സമയക്കുറവുണ്ട്. ഓമന നന്ദകുമാറും ഡോക്ടർ എൽ സി ഉമ്മനും പറഞ്ഞതുപോലെ തന്നെ ഈ മാനസികാവസ്ഥയുടെ പ്രശ്നം പറഞ്ഞ് അതൊരു പിടിവള്ളിയായി കരുതി അങ്ങനെ ഒരു ഇളവ് ഉണ്ടാകരുത്. അർഹിക്കുന്ന ശിക്ഷ ഈ സംഭവത്തിൽ ഈ അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ തീർച്ചയായും നൽകണം. കാരണം ഇതിൻ്റെ വേ ഓഫ് ക്രൈം നോക്കിക്കഴിഞ്ഞാൽ വളരെ ആസൂത്രിതമാണ്. ആസൂത്രിതമായി ചെയ്ത ഒരു ക്രൈമാണ്, അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. പ്രിയപ്പെട്ട ആ മൂന്ന് വയസ്സുകാരിക്ക് കണ്ണീരോടെ പ്രണാമം അർപ്പിച്ചുകൊണ്ട്.